കേരളത്തിൻ്റെ മുൻകാല കോൺഗ്രസ് നേതൃത്വവും നേതാക്കന്മാരെല്ലാം വെറും കിണയന്മാരായിരുന്നു എന്ന് സതീശൻ തുറന്നു പറഞ്ഞിരിക്കുകയാണ്. ഇന്നിപ്പോൾ മാധ്യമങ്ങളുടെ നിരനിരയായിട്ടുള്ള സതീശ PR ഷൂട്ടാണ്. ഒരു ഉപതെരഞ്ഞെടുപ്പ് വിജയിച്ചതിന് പിന്നാലെ സതീശൻ പുതിയ ലീഡർ എന്നുള്ള രീതിയിൽ സ്ഥാപിച്ചെടുക്കുകയാണ്. ആ സന്ദർഭത്തിൽ സതീശൻ the Q എന്ന മാധ്യമത്തിന് കൊടുത്ത അഭിമുഖത്തിൽ പറഞ്ഞ വാചകം കേട്ടെ
ഞങ്ങളുടെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളൊക്കെ നിങ്ങൾ കണ്ടില്ലേ? ഏതെങ്കിലും കാലത്ത് ഇങ്ങനെ ഞങ്ങൾ ഇലക്ഷനിൽ വർക്ക് ചെയ്യണത് കണ്ടിട്ടുണ്ടോ? നിങ്ങൾ തെരഞ്ഞെടുപ്പ് സ്ഥലത്ത് വന്ന മുഴുവൻ മാധ്യമ പ്രവർത്തകരും എന്നോട് പറഞ്ഞു, ഞങ്ങൾ we have never seen such a work. Congress ഇതുപോലെ UDF ഇതുപോലെ വർക്ക് ചെയ്യുന്നത് ഞങ്ങൾ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞ് മാറി. അതൊക്കെ സിസ്റ്റമൊക്കെ മാറി.
കേട്ടോ. മുൻകാലങ്ങളിൽ എപ്പോഴെങ്കിലും ഇതുപോലെ കോൺഗ്രസിൻ്റെയോ UDFിൻ്റെയോ തെരഞ്ഞെടുപ്പ് വർക്ക് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അതായത് കഴിഞ്ഞ കാലങ്ങളിൽ പാർട്ടിയെ നയിച്ചവരോ പ്രതിപക്ഷ നേതാക്കന്മാരായിട്ടിരുന്നവരോ ഇതുപോലൊരു വർക്ക് ഒരു തെരഞ്ഞെടുപ്പിനും ചെയ്തിട്ടില്ല. സിസ്റ്റമൊക്കെ മൊത്തം മാറി. ഞാൻ അതിൻ്റെ ആളാണ്. ഞാനെന്ന് പറഞ്ഞാൽ ഇന്നലകളിലെല്ലാം കുറേ പാഴുകളിരുന്ന് ചെയ്തുകൊണ്ടിരുന്ന പ്രവർത്തനങ്ങളെ മുഴുവൻ മാറ്റിമറിച്ചിട്ട് ഇപ്പോൾ പെട്ടെന്നൊരു പാവയായിട്ടുള്ള KPCC പ്രസിഡന്റിനെ ഇരുത്തി ഭയങ്കര പുതിയ വർക്ക് നടത്തി തുടങ്ങി എന്നാണ് സതീശൻ അവകാശപ്പെടുന്നത്. അപ്പോൾ ചെന്നിത്തലയും ഉമ്മൻചാണ്ടിയും K കരുണാകരനും AK ആന്റണിയും തുടങ്ങിയ നേതാക്കന്മാരൊക്കെ ഇത്രയും നാൾ ഒരു തെരഞ്ഞെടുപ്പിലും ഒരു പ്രവർത്തനവും ചെയ്യാതെയും ഒരു വർക്കും ചെയ്യാതെയാണ് വിജയിച്ചുകൊണ്ടിരുന്നത്. അതെല്ലാം ലോട്ടറി ആയിരുന്നു. ഇപ്പോൾ സതീശൻ ചെയ്യുന്നത് മാത്രമാണ് യഥാർത്ഥ രാഷ്ട്രീയ പ്രചരണമെന്ന് സ്വയം പറയുകയാണ്. സാധാരണഗതിയിൽ ഇത്തരം പ്രവർത്തനങ്ങൾ നടത്തിക്കഴിഞ്ഞാൽ അതിനെ സംബന്ധിച്ച് നല്ല അഭിപ്രായങ്ങളോ ആ പ്രവർത്തനങ്ങളെക്കുറിച്ചൊക്കെ കൃത്യമായിട്ട് പ്രതികരിക്കേണ്ടത് മറ്റുള്ള നേതാക്കന്മാരാണ്. ഇത് ഞാൻ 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 എല്ലാം ഞാൻ തന്നെയാണ് ചെയ്യുന്നത്. ഞാനെന്ന് പറഞ്ഞ ഒരു വലിയ സംഭവമാണ്. ബാക്കി ഇത്രയും കാലം ഉണ്ടായിരുന്ന എല്ലാ കിണയന്മാരെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ അടുത്ത മുഖ്യമന്ത്രിയാകാൻ വേണ്ടിയുള്ള എല്ലാത്തരം പഴുതടച്ച പ്രവർത്തനങ്ങൾ സതീശൻ ചെയ്തു തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. ഒരു ഉപതെരഞ്ഞെടുപ്പ് ജയിച്ചതിന് പിന്നാലെ കേരളത്തിലെ KPCC പ്രസിഡന്റെന്നു യാതൊരു ഉത്തരവാദിത്വവും ഇല്ല, എല്ലാം സതീശനിലാണ്. സതീശനിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ട് സതീശനെ അടുത്ത മുഖ്യമന്ത്രിയാക്കാൻ കേരളത്തിലെ മാപ്രകൾക്ക് PR quotation കൊടുത്ത് അവരെയും കൂടി പർച്ചേസ് ചെയ്തുകൊണ്ട് ഇന്നിപ്പോൾ എല്ലാ മാധ്യമങ്ങളിലും സതീശന്റെ പ്രത്യേക അഭിമുഖം. എന്തിന്? ദൈനംദിനം രണ്ടു നേരം മാധ്യമങ്ങളെ കാണുന്ന വ്യക്തിയാണ് സതീശൻ. അതിൽ പറയുന്നതല്ലാതെ കേവലം ഒരു വാചകം അഡീഷണൽ പറഞ്ഞിട്ടില്ല. ഇന്നലെ തെരഞ്ഞെടുപ്പിന് ശേഷം വിശാലമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ മാധ്യമ സമ്മേളനം, എന്നിട്ടും അദ്ദേഹത്തെ ഇൻഡിവിജ്വലി ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടി പ്രത്യേക അഭിമുഖ പരിപാടി അങ്ങോട്ട് റിക്വസ്റ്റ് ചെയ്ത് പ്രമുഖരെ കൊണ്ട് നടത്തിക്കുന്നു എന്നാണ് പറയുന്നത്. അതായത് ഒരുതരം BJPയിൽ മോഡിയെ എങ്ങനെയാണ് ആൾക്കാരുടെ ഇടയിലേക്ക് സ്ഥാപിച്ചെടുക്കാൻ ശ്രമിക്കുന്നത്, അതുപോലെ PR വർക്കിലൂടെ സതീശൻ ബാക്കിയുള്ള നേതാക്കന്മാരെ മുഴുവൻ റദ്ദാക്കിക്കൊണ്ട് ഞാനാണ് ഒരു സംഭവം, ഞാൻ മാത്രമാണ് സംഭവം, എൻ്റെ നേതൃത്വത്തിലുള്ള പ്രവർത്തനവും എൻ്റെ ബുദ്ധിപരമായ ഇടപെടലുമാണ് കോൺഗ്രസിൻ്റെ ഈ വിജയത്തിന് കാരണമെന്ന് സ്ഥാപിച്ചെടുക്കാൻ ശ്രമിക്കുന്നതിൻ്റെ ഉദ്ദേശം എന്തായിരിക്കും?
ഒറ്റ ഉദ്ദേശമേ ഉള്ളൂ, അത് ആ പഴയ സവർണ കുബുദ്ധിയാണ്. ആ കുബുദ്ധി സതീശൻ ബാക്കിയുള്ളവരെയെല്ലാം മണ്ടന്മാരാക്കിക്കൊണ്ട് വിദഗ്ധമായി നടപ്പാക്കുകയാണ്. പലരും കഥയറിയാതെ ആട്ടം കണ്ടുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് ചെന്നിത്തലയെ പോലുള്ളവർക്കൊന്നും ഒന്നും മനസ്സിലാകുന്നില്ല. എല്ലാം ഹൈജാക്ക് ചെയ്ത് മൊത്തത്തിൽ ക്യാമറകളിൽ ഉൾപ്പെടെ സതീശൻ എന്ന പേരിനെ ഹൈലൈറ്റ് ചെയ്തുകൊണ്ട് എല്ലാത്തിനും പിന്നിൽ പ്രവർത്തിക്കുന്ന ബുദ്ധികേന്ദ്രം സതീശനാണെന്ന് സ്ഥാപിച്ചുകൊണ്ട് ബാക്കിയുള്ളവരെ മുഴുവൻ റദ്ദാക്കിക്കൊണ്ട് ഒറ്റ പേരിലേക്ക് സതീശൻ നിയമസഭാ തെരഞ്ഞെടുപ്പ് എത്തുമ്പോൾ പതിയെ പതിയെ നടന്നെത്താനുള്ള ആ കൗശലം കാണാതെ പോകരുത്. പക്ഷേ കോൺഗ്രസ്സുകാരൊരു കാര്യം മനസ്സിലാക്കുക, സംഘപരിവാറുകാരുമായും നേരിട്ടും അല്ലാതെയും ബന്ധം സ്ഥാപിച്ച് വെൽഫെയർ പാർട്ടിയെയും മറ്റ് വർഗീയ സംഘടനകളെ മുഴുവൻ കൂട്ടുപിടിച്ച് സതീശൻ കേരളത്തിൻ്റെ മതേതരത്വത്തെ മലബാറിൽ കൊണ്ടുവന്ന് ഒറ്റുകൊടുത്തതിന് ശേഷം കേരളത്തിലാകമാനം ഇതാണ് ഇപ്പോഴത്തെ എഫക്റ്റ് എന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കുമ്പോൾ 2021 തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിലും ഇതുപോലെ മാധ്യമങ്ങളിലൂടെ പലതരത്തിലുള്ള കോലാഹലങ്ങൾ സൃഷ്ടിച്ചിട്ടുണ്ട്. പക്ഷേ ആ കോലാഹലങ്ങൾക്കപ്പുറം എന്തായിരുന്നു റിസൾട്ട് വന്നപ്പോഴുള്ള കാര്യമെന്ന് ആരും മറക്കണ്ട. അതുകൊണ്ട് സതീശന് പ്രതിപക്ഷ നേതാവാണെങ്കിലും ഓസ്ട്രേലിയയിൽ ഉൾപ്പെടെ പോയിട്ട് വന്നപ്പോൾ ഇഷ്ടംപോലെ പണമുണ്ട്. ആ പണം മാധ്യമ മുതലാളിമാർക്ക് ഒഴുക്കിക്കൊണ്ട് അദ്ദേഹം സ്വന്തമായിട്ട് ഒരു വലിയ സ്റ്റാറാക്കി മാറ്റുന്ന ആ തന്ത്രം അത് കോൺഗ്രസിലെ പല മുഖ്യമന്ത്രി സ്ഥാനാർത്ഥികളെയും നിഷ്പ്രഭമാക്കി കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് ഇന്നത്തെ ദിവസം കൊണ്ട് മനസ്സിലാക്കാൻ കഴിയുന്നത്.